யாரோ பத்து பேர் அடிச்சு டான் ஆனவன் இல்லடா நானு. நான் அடிச்ச பத்து பேரும் டானுங்க தான்.
അപ്പോൾ Iker Casillasന്റെ ഈ ഒരു കാർഡ് ആക്ച്വലി സാധനം അറ്റാക്കിംഗ് ഗോൾ കീപ്പറാണ്. റേറ്റിംഗ് എനിക്ക് തോന്നുന്നു നൂറ്റി നാല് റേറ്റിംഗ് കിട്ടുന്നുണ്ട്. നൂറ്റി അഞ്ച് വരെയൊക്കെ പോകുന്നു തോന്നുന്നു, നൂറ്റി നാലേ കിട്ടുന്നു നമുക്കിപ്പോൾ. ഡബിൾ ബൂസ്റ്റർ ഞാൻ കറക്റ്റിന് കൊടുത്തിട്ടില്ല, കാരണം എനിക്ക് എൻ്റെ സ്കിൽ ടോക്കൺ ഇല്ല. പിന്നെ അവയർനെസ് ഉണ്ട്, ക്യാച്ചിങ് ഉണ്ട്, പാരിങ് ഉണ്ട്, റിഫ്ലക്സ് ഉണ്ട്, റീച്ച് ഉണ്ട്. എല്ലാം നയൻറ്റി അബവ് കൊടുത്തിട്ടുണ്ട്. ക്യാച്ചിങ് മാത്രമാണ് എയ്റ്റി എയ്റ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ക്യാച്ചിങ് നല്ല രീതിയിൽ ഉണ്ട് കേട്ടോ, നല്ല ക്യാച്ച് ചെയ്യുന്നുണ്ട് പന്ത്. പിന്നെ പറയാൻ പറ്റുമെങ്കിൽ ജമ്പിക്ക് നയൻറ്റി ഫൈവോളം ഉണ്ട്, നയൻറ്റി ഫൈവ്. സോ നല്ല റീച്ചും കിട്ടും പുള്ളിക്ക്. പിന്നെ ഫോം അൺവേവറിങ് ആണ്, നല്ല ഇത് കിട്ടും. നൈസായിട്ട് നമുക്ക് എല്ലാ മാച്ചും യൂസ് ചെയ്യാനും പറ്റും. അടിപൊളി കാർഡാണ്. പിന്നെ ഡബിൾ ബൂസ്റ്റർ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ റാൻഡമായിട്ട് കൊടുത്തതാണ്, ചുമ്മാ ഒരെണ്ണം എടുത്ത് വെച്ചേക്കാണ്. പിന്നെ സ്കില്ല് നോക്കണമെങ്കിൽ ഗോൾ കീപ്പർ ലോ പണ്ടുണ്ട്, ലോങ് ത്രോ ഉണ്ട്, പെനാൽറ്റി സേവറാണ്. നല്ല കാർഡാണ്, നല്ല അടിപൊളി കാർഡാണ്. നൈസായിട്ട് സേവ്സ് എടുക്കുന്നുണ്ട് ഗെയിമിനകത്ത്. സോ ഒരു പത്തൊമ്പത് വയസ്സുള്ള യങ് കാർഡാണ് നമ്മുടെ Iker Casillasന്റെ കാർഡ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിട്ടാണ് കിട്ടുന്നത്. കാരണം ഒരു മാച്ച് തന്നെ മൂന്നാല് സേവൊക്കെയാണ്. ഒപ്പമാണെന്നൊരു വെല്ലുവിളിയാണ് ഈ ഒരു കാർഡിൻ്റെ സേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. സംഭവം നല്ല രീതിയിൽ റിഫ്ലക്സും റീച്ചും അണക്ക് തന്നെ ഗോൾ കീപ്പിംഗും എല്ലാം കിട്ടുന്നുണ്ട്. ക്യാച്ചിങ് എയ്റ്റി എയ്റ്റ് അല്ല, നല്ല ക്യാച്ചിങ് കിട്ടുന്നുണ്ട്. പലപ്പോഴും കോർണറൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഓടി വന്നിട്ട് അത് ക്യാച്ച് ചെയ്യുകയാണ്. നൈസായിട്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നല്ല ജമ്പും ഒക്കെ ആയിട്ടാണ് പുള്ളി ചാടിയത് പന്ത് തട്ടിക്കളയും ചെയ്യുന്നുണ്ട്.
Danger averted for now.
അപ്പം ഞാനങ്ങനെ ഈ ഫുട്ബോളിൽ ഒഫൻസീവ് ഗോൾ കീപ്പർ യൂസ് ചെയ്യാൻ പക്ഷേ കെസസിൻ്റെ ഈ ഒരു സേവ് കണ്ടിട്ട് ഒഫൻസീവ് ഗോൾ കീപ്പറെ ബെറ്ററാണ് ഫീൽ ചെയ്തത്. കാരണം നല്ല രീതിയിൽ ഒരു റിയാക്ഷൻസ് കിട്ടുന്നുണ്ട് നമുക്ക്. പന്ത് വരുമ്പോഴും Opponent ഷൂട്ട് എടുക്കുമ്പോഴും കണക്ക് തന്നെ ഒരു കോർണറൊക്കെ വരുമ്പോഴൊക്കെ നല്ലൊരു റിയാക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു കോർണർ എടുക്കുവാണെങ്കിൽ Opponent ഗോൾ കീപ്പറെ പുള്ളിക്കാരൻ തല വെക്കാൻ പോലും സമ്മതിക്കത്തില്ല. പുള്ളി അപ്പോഴേ ജസ്റ്റ് ചാടി അങ്ങോട്ട് അപ്പോഴേ ക്യാച്ച് ചെയ്യുകയാണ് അല്ലെങ്കിൽ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒഫൻസീവ് ഗോൾ കീപ്പർ ഈ ഒരു കാർഡ് കെസസിൻ്റെ ഒരു കാർഡ് നല്ല ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. Opponent സത്യം പറഞ്ഞാൽ ഒരു വെല്ലുവിളിയാണ് ഈ ഒരു കാർഡ്. പറയാമെന്നുണ്ടെങ്കിൽ നല്ല ക്യാച്ചിങ്ങും ക്ലിയറിങ്ങും സേവിങ്ങും എല്ലാം ഉള്ളതുകൊണ്ട് Opponent ഒരു വെല്ലുവിളിയാണ് ഈ ഒരു കാർഡ്. Opponent കുറച്ച് പാടുപെടും ഗോൾ അടിക്കാനായിട്ട്. സോ അത്രയ്ക്കൊരു എനിക്ക് നല്ലൊരു പവർ ഫീൽ ചെയ്തു. നമുക്കറിയാം ഗോൾ കീപ്പറെ നമ്മളല്ല കൺട്രോൾ ചെയ്യുന്ന മെയിനായിട്ട്. കാരണം കൂടുതൽ സമയവും ആ ഒരു ഗോൾ കീപ്പർ ഓട്ടോമാറ്റിക്കായിട്ട് എ I ആണ് കൺട്രോൾ ചെയ്യുന്നത്, അല്ല ഇൻ ഗെയിമിലെ പെർഫോമൻസ് വെച്ചാണ് കൺട്രോൾ ആവുന്നത്. പിന്നെ പലപ്പോഴും നമ്മൾ കൗണ്ടറൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഗോൾ കീപ്പറെ വലിച്ചുകൊണ്ട് നമ്മൾ സേവ് ചെയ്യിപ്പിക്കുന്നത്. അല്ലാത്തൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മളല്ല ഗോൾ കീപ്പറെ കൺട്രോൾ ചെയ്യുന്നത്, ഓട്ടോമാറ്റിക് കൺട്രോളാണ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഗോൾ കീപ്പർ പെർഫോമൻസ് മാരകമാണ്. സോ ഈ ഒരു കാർഡിന് ഞാനൊരു പത്തിലൊരു ഒമ്പത് റേറ്റിംഗ് കൊടുക്കും. അമ്മാതിരി സാധനമാണ്.